നമ്മുടെ ഓരോ ശില്പങ്ങളും പൂർത്തിയാകുന്നതേ ഒരു പിടി കളിമണ്ണും പിന്നെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് കളിമണ്ണെടുത്ത് കുഴച്ച് പരുവപ്പെടുത്തി നല്ല വടി വടി പോലെ ആക്കി എടുക്കുവാണ് കേട്ടോ. ഒരു 3 ഇഞ്ച് റൗണ്ടിലെ ഒരു പ്രതലം വരുന്ന രീതിയിൽ ഇങ്ങനെ പരത്തി എടുത്തിട്ട് നമുക്ക് ഈ വടികൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാവേ. ആദ്യം ചെറിയ വൃത്തങ്ങൾ ഉണ്ടാക്കി, പിന്നീട് വലിയ വൃത്തങ്ങളായി, വീണ്ടും ചെറുതായി, പിന്നെ വലുതായി വന്നപ്പോഴേക്കും നമ്മുടെ വർക്ക് ഏകദേശം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വടിച്ച് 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 നല്ല മിനുസപ്പെടുത്തി എടുക്കാം കേട്ടോ. ചവിട്ടി കുഴച്ചാലും അടിച്ചു പരത്തിയാലും വലിച്ചു നീട്ടിയാലും ഒന്നും യാതൊരു വിധ പരാതിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വെറും ചെളിയായിരുന്നിട്ട് പോലും നല്ല നല്ല ശില്പങ്ങളായിട്ട് പാത്രങ്ങളൊക്കെ ആയിട്ട് മാറാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ പാത്രത്തിന്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ നോക്കിയേ, ഈ ബ്രഷ് കൊണ്ടുള്ള ഒരു ടെക്സ്ചർ കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പഴയ ബ്രഷിനെ സിനിമയിലെടുത്ത് അതെ കുറെ മുത്തുകൾ പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ പോരെ. 2-3 ഇലകളും ഒരു 1-2 വള്ളികളും കൂടി വെച്ച് വന്നപ്പോഴേക്കും നമ്മുടെ മുന്തിരിക്കട സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുന്തിരി ഇരിക്കണ കൊണ്ട് തന്നെ വൈൻ ഭരണി ആക്കണമെന്നുണ്ട്. പക്ഷേ ഇല്ലേ ബേക്ക് ചെയ്യാതെ ഉണക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ കൂജയുടെ അഭിപ്രായത്തെ കുറിച്ച് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.